ഹായ് ഫ്രണ്ട്സ്, നമുക്കൊരു pudding തയ്യാറാക്കിയാലോ? ഇപ്പോൾ എന്തെങ്കിലും പരിപാടികളുണ്ടെങ്കിൽ അതിലെ മെയിൻ ഘടകം എന്ന് പറയുന്നത് പുഡിങ്ങാണ്. അപ്പോൾ അങ്ങനെ പരിപാടിക്കെല്ലാം തയ്യാറാക്കാൻ പറ്റിയൊരു പുഡിങ്ങാണ്. വേഗത്തിൽ തന്നെ തയ്യാറാക്കുക, അതുപോലെ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഇരുന്നൂറ്റി അമ്പത് മില്ലി പാലാണ് എടുത്തത്. നമുക്ക് ചൂടാകാൻ വെക്കാം. അതിലേക്ക് രണ്ട് സ്പൂണോളം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാരയുടെ അളവ് നമുക്ക് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. നമ്മൾ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അതിനുശേഷം രണ്ട് സ്പൂണോളം custard പൊടി കുറച്ച് വെള്ളത്തിൽ കലക്കിയതാണ്, അതും കൂടി നമുക്ക് പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇത് പാൽ നമുക്ക് നല്ലോണം ഇളക്കി കൊടുത്ത് തിക്കാക്കി എടുക്കാം. custard പൊടി ചേർത്ത് കൊടുക്കുമ്പം തന്നെ വേഗം പാൽ തിക്കായി കിട്ടും. നമുക്കത് അവിടെ മാറ്റി വെക്കാം. എന്നിട്ട് എന്ത് ചെയ്യാം, ഒരു pudding ട്രേ എടുത്തിട്ട് അതിലേക്ക് നമുക്കിതുപോലെ റൊട്ടി ഒന്ന് നിരത്തി വെച്ച് കൊടുക്കാം. എന്നിട്ട് റൊട്ടിയുടെ മുകളിൽ നമുക്കൊന്ന് റൊട്ടി നനച്ചെടുക്കാൻ വേണ്ടിക്ക് കുറച്ച് പാലും പഞ്ചസാരയും കൂടി ചേർത്ത വെള്ളമാണ്, അതും കൂടി നമുക്ക് ചേർത്ത് റൊട്ടിയുടെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതിന് ശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ച custard ഉണ്ടല്ലോ, അതതിൻ്റെ മുകളിലൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ലെയർ. ഇത് നമുക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് ഫ്രൂട്ട്സും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിവിടെ പപ്പായയും ഈത്തപ്പഴവും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ നിങ്ങളെ എന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. അതെല്ലാം നട്ട്സാണുണ്ടെങ്കിൽ നട്ട്സും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതൊന്ന് ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വെക്കാം. എന്നിട്ട് അതിന് ശേഷം ഞാനിവിടെ ഫിയാനോ ക്രീം എടുക്കുന്നുണ്ട്. അത് രണ്ട് ക്രീം രണ്ട് സ്പൂണോളം ഫിയാനോ ക്രീം എടുത്ത് നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഞാൻ ഇതിലേക്ക് വേറൊന്നും ആഡ് ചെയ്യുന്നില്ല, പഞ്ചസാരയോ അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്കോ അങ്ങനെ ഒന്നും ചേർക്കുന്നില്ല. ക്രീം മാത്രമാണ്, ഫിയാനോ ക്രീം മാത്രമാണ് ബീറ്റ് ചെയ്തെടുക്കുന്നത്. കാരണം ഇതിൽ തന്നെ കുറച്ച് മധുരമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ മധുരമൊന്നും ചേർത്ത് കൊടുക്കാത്തത്. മധുരം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് പഞ്ചസാരയോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമുക്കിത് നല്ലോണം ഒന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ട് വരാം. ഇനി നമ്മൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ച pudding ഉണ്ടല്ലോ, അതെടുത്തോണ്ട് വരാം. അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ റൊട്ടി ഇതേപോലെ നിരത്തി വെച്ച് കൊടുക്കാം. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ റൊട്ടി വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കാം. പാലും പഞ്ചസാരയും കൂടി ചേർത്തതാണ്. അതൊന്ന് റൊട്ടി ഒന്ന് നനച്ചെടുക്കാം. അതിന് ശേഷം നമ്മൾ ബീറ്റ് ചെയ്ത് വെച്ച ക്രീം ഉണ്ടല്ലോ, അതും കൂടി അതിൻ്റെ മുകളിൽ സെറ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം.
ഒരു സ്പാച്ചുലറോ എന്തെങ്കിലും കൊണ്ട് നമുക്കിതൊന്ന് സെറ്റാക്കി വെക്കാം. ക്രീമും കൂടി നമുക്കിതിൻ്റെ മുകളിൽ സെറ്റാക്കിയിട്ട് അതിൻ്റെ മുകളിൽ നട്ട്സോ ഫ്രൂട്ട്സോ എന്ത് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നേരത്തെ ചേർത്ത പോലെ തന്നെ ഫ്രൂട്ട്സാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിതൊരു അഞ്ച് മണിക്കൂറോളം ഫ്രിഡ്ജിൽ തണുക്കാൻ വെക്കാം. അപ്പം അഞ്ച് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. പുഡിങ്ങെല്ലാം ഒന്ന് തണുത്തിട്ട് കഴിക്കുന്നതാണ് ടേസ്റ്റ് കൂടുതൽ. അപ്പം നമുക്കിതൊന്ന് അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ, കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.